പാലക്കാട് കൊടുന്തിരപ്പുള്ളിയിൽ മകനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം. ഒളിവിൽ പോയ അച്ഛൻ പിടിയിൽ. കൊടുന്തിരപ്പുള്ളി അണ്ടലംകാട് സ്വദേശി ശിവനെയാണ് പാലക്കാട് ടൗൺ നോർത്ത് പോലീസ് പിടികൂടിയത്.
മദ്യപിച്ചെത്തി വീട്ടിൽ ബഹളമുണ്ടാക്കിയതിനാണ് മകൻ ഷിജിലിനെ ശിവൻ വെട്ടിക്കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിന് ശേഷം ശിവൻ ഒളിവിൽ പോവുകയായിരുന്നു. അർദ്ധരാത്രിയോടെ പോലീസ് പിടിയിലായ ശിവന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കൊടുന്തിരിപ്പുള്ളിയിലെ വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിയോടെ മദ്യപിച്ച് വീട്ടിലെത്തിയ ഷിജിൽ ബഹളമുണ്ടാക്കിയെന്നാണ് പോലീസ് പറയുന്നത്. 8:30-ഓടെ അച്ഛനുമായി വാക്കേറ്റമുണ്ടാവുകയും സംഘർഷത്തിൽ കലാശിക്കുകയുമായിരുന്നു. സംഘർഷത്തിനൊടുവിൽ അച്ഛൻ കത്തിയുപയോഗിച്ച് മകനെ വെട്ടുകയായിരുന്നു. പിടിവലിക്കിടെ ഷിജിലിന്റെ തൊണ്ടയുടെ ഭാഗത്തും പുറത്തും മുറിവേറ്റിട്ടുണ്ട്. മുറിവേറ്റ് ഇറങ്ങിയോടിയ ഷിജിലിനെ ബൈക്കിലെത്തിയ പരിചയക്കാർ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൊല്ലപ്പെട്ട ഷിജിലിന്റെ പോസ്റ്റ്മോർട്ടം പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നടന്നു. ഷിജിലിന്റെ പേരിൽ കാപ്പ കേസ് ഉൾപ്പെടെ ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലായി 21-ലധികം കേസുകളുണ്ടെന്നും ഇയാൾ പതിവായി മദ്യപിച്ച് വഴക്കുണ്ടാക്കാറുണ്ടെന്നും പോലീസ് പറഞ്ഞു. UTV news, Palakkad.